ഹലോ, ഇതൊക്കെ എടുത്ത് കളാ. Boche വരുന്നു.
ബോച്ചെ വാങ്ങണം.
ഓക്കേ, വിന്നർ അനൗൺസ് ചെയ്യാൻ പോണ്.
വിന്നറെ കിട്ടിയാ?
വിന്നറെ കിട്ടി, ten lakhs cash prize winner.
പത്ത് നൂറ് പാക്കറ്റ് വാങ്ങി, എനിക്കിതുവരെ കിട്ടിയില്ല പത്ത് ലക്ഷം.
അതെ, Boche Tea വാങ്ങിയവർക്ക് എല്ലാവർക്കും കൊടുക്കുന്നില്ല. അതിന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്കാണ് പത്ത് ലക്ഷം രൂപ കിട്ടുന്നത്. പിന്നെ ഉണ്ട് കാറ്, ഫ്ലാറ്റ്, മൊബൈൽ ഫോൺസ്, അങ്ങനെ യെസ്, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, കാറുകൾ, ഫ്ലാറ്റുകൾ, അങ്ങനെ Boche Tea വാങ്ങുന്ന ഓരോരുത്തരെയും കാത്തിരിക്കുന്നത്
ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ്, തൗസൻഡ്സ് ഓഫ് ക്യാഷ് പ്രൈസുകളാണ്.
അതെ. ഓക്കെ, എന്നാ നീ റീല് കണ്ടിന്യൂ ചെയ്തോ, ഞാൻ വിന്നർ അനൗൺസ് ചെയ്യട്ടെ. ഹായ്, ദിവ്യ അല്ലേ ഇത്?
അല്ല, അമ്മ പുറത്തു പോയതാ.
ആണോ? മോളാണ്.
ആണ്.
പേരെന്താ?
ദേവിക.
ദേവിക. ആ, അമ്മ വർക്ക് ചെയ്യാണോ?
അല്ലല്ല, ഹോം മേക്കർ.
ആ, ആ, ദേവിക എന്താ ചെയ്യുന്നേ?
ഞാൻ ഇപ്പോ second year M B B S പഠിക്കാണ്.
എവിടെ വീട്? എവിടെയാണ് സ്ഥലം? എവിടെയാ?
ആ, കോഴിക്കോട് കുന്നമംഗലം.
ഓക്കെ, കോഴിക്കോടാണ്. ഉം, എന്താ വിശേഷം? ഓണമൊക്കെ കഴിഞ്ഞോ?
ഓ, എല്ലാം അടിപൊളിയായിരുന്നു.
വീട്ടിലാരൊക്കെ ഉണ്ട്?
അമ്മ, അച്ഛൻ, പിന്നെ ഒരു ടീമും ഒരനിയൻ.
ആഹാ, ഓക്കെ ഓക്കെ, മനസ്സിലായില്ലേ? ടിൻ
ആ, എനിക്കൊരു ട്വിൻ സിസ്റ്റർ.
ആ, ട്വിൻ സിസ്റ്റർ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, ആളുണ്ടോ? അവരൊക്കെ ഉണ്ടോ ഇവിടെ? കാണാൻ പറ്റുമോ നമുക്ക്?
ഏയ്, ആ, ഓളെയും കൊണ്ട് അമ്മ ലൈസൻസിന്റെ പോയത്.
ആണോ? ഓക്കെ, നിങ്ങള് ചായ കുടിച്ചോ? രാവിലത്തെ ചായ കുടിച്ചു കഴിഞ്ഞോ? Boche Tea യൂസ് ചെയ്യുന്നുണ്ടോ?
ആ, ഈ അടുക്കുന്നത്.
Boche Tea റെഗുലർ ആയിട്ട് അപ്പൊ അതാണോ വാങ്ങിക്കുന്നത്?
ആ.
ഓക്കെ, ഞാൻ സന്തോഷ വാർത്ത പറയാനാണ് വിളിച്ചത്. ഏ, എ- മനസ്സിലായല്ലേ? Okay, ten lakhs cash prize winner ആയിട്ടുണ്ട് കേട്ടോ ബോച്ചേട്ടിയുടെ.
ഓ.
സന്തോഷം, അത്ര സന്തോഷം പോരല്ലോ. ഇതൊക്കെ അമ്മയ്ക്ക് കൊടുക്കോ അല്ല കോൾ അറ്റൻഡ് ചെയ്ത് മോളാണ് എടുക്കാൻ പോണേ? ആ, അതന്നെ, നമുക്കല്ലേ വേണ്ടല്ലേ? അത് ഇപ്പൊ ഇനി എന്താ പരിപാടി പൈസ ആയിട്ട്?
ഉം, ചെമ്മണ്ണൂരിന് എന്തൊരു ഷെയർ ഉണ്ട്, അപ്പൊ അതിലേക്ക് കുറച്ച് ഇടാൻ.
ഓക്കെ ഓക്കെ, ഇവിടേക്ക് തന്നെയാണ് ഇടുന്നത് അല്ലേ? ഇൻവെസ്റ്റ്മെന്റ് ആണ്, ഇൻവെസ്റ്റ്മെന്റ് ആണ് പരിപാടി അല്ലേ?
ആ,
ആരാ അത്? സിസ്റ്ററാണോ?
അമ്മ അമ്മ.
ആ, അമ്മയാണോ?
അല്ലല്ല, അമ്മ.
ഹലോ ദിവ്യ ചേച്ചി,
ആ,
പത്ത് ലക്ഷം രൂപ കിട്ടി മോൾക്ക്.
ആണോ?
ആ, എവിടെ പോയതായിരുന്നു? ഇവിടെ ഇല്ല, കടയിൽ പോയതാണോ?
ഞാന് കടയിൽ പോയി.
ആ, ഞാൻ വിചാരിച്ചു ചിലർക്ക് വിളിക്കുമ്പോ ഒരു ഡൗട്ടാണ്, ഇത് ആരാണ് എന്താണെന്നൊക്കെ. നമുക്ക് കുറെ പ്രശ്നങ്ങൾ അങ്ങനെ വരാറുണ്ട്. അപ്പൊ ഇനി പേടിച്ച് മാറി നിന്നാന്ന് കരുതി.
ഓ, എനിക്കുണ്ട് ഡൗട്ട് ഉണ്ടേനി, ആരാണോ അതിന്റെ മുന്നേ.
ആ,
അങ്ങനെ പിന്നെ വിളിച്ച് നിങ്ങള് വീഡിയോ കോള് വരും എടുക്കണം കേട്ടോന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ അത് പറയും.
നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്. പക്ഷെ എന്നാലും ചിലർ വിളിക്കുമ്പോ കുറച്ച് താങ്കൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറയും. അങ്ങനെ.
ഓ, അത് ഞങ്ങൾ വയനാട്ടിൽ പോയി മോളെ അഡ്മിഷന് വേണ്ടിട്ട്, അന്നേരം അവിടുന്ന് എടുത്തതേനി.
ആ, വയനാടാണോ പിടിക്കണേ?
ആ, പൂക്കോട്ടെ വെറ്റിനറി കോളേജിൽ ഇപ്രാവശ്യം ഒക്കെ കിട്ടിക്കണേ.
ആ ഹാ ഹാ ഇത് അപ്പൊ വയനാടിനടുത്ത്, വയനാടിന് വാങ്ങിയ ബോച്ചേട്ടിയാണ്.
ആ ആ അതെ, വയനാട് അമ്പലവയലിന്.
ഓക്കെ. ആ, വയനാട് വഴി കോഴിക്കോട്ടേക്ക് ഒരു പത്ത് ലക്ഷം അല്ലേ?
ഓ,
ഓക്കെ. ഹസ്ബൻഡ് എവിടെ?
ഹസ്ബൻഡ് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ആയിട്ട് പുറത്താണ്.
ആണല്ലേ?
ഏ, പുറത്ത് തന്നെയല്ല, ഇവിടെ പണിയായിട്ട് പോയതാ.
ആ ഹാ ഹാ
ഞങ്ങള് മറ്റേ ഇതിലുണ്ട് ഇപ്പൊ, ചെമ്മണ്ണൂരിന്റെ ഷെയർ മാർക്കറ്റിൽ ഉണ്ട്.
ആണോ? ഓക്കെ, അതിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് ഇത് ഈ പൈസ. സംശയമില്ല അല്ലേ ഇതിലൊക്കെ?
ഇതില്ല, അത് നോക്കട്ടെ. അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട്.
ആ ഹാ ഹാ എന്തായാലും ഉപകരിക്കട്ടെ പൈസയൊക്കെ. ഇനിയും വാങ്ങിക്കട്ടെ ബോച്ചേട്ടി. ട്വന്റി ഫൈവ് ക്രോറിന്റെ ബമ്പർ പ്രൈസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കാറും ഫ്ലാറ്റും ഒക്കെ കൊടുക്കുന്നുണ്ട്. ദിവസേന ഓരോരോ സമ്മാനങ്ങളായിട്ട് വരുന്നുണ്ട്. ഇനിയും ബോച്ചേട്ടി വാങ്ങിക്കണം, എല്ലാവരോടും പറയണം.
ഓ ഓ
ഉം. ഇപ്പൊ Boche ലെൻസസ് ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ പേജൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടോ?
ഓ ഓ
ഇൻസ്റ്റാ പേജ്, ഇൻസ്റ്റാഗ്രാമിലുണ്ടോ ചേച്ചി?
ആ, ഫോളോ ചെയ്യാ അറിയൂല, അല്ലാണ്ട് ഒരു ഗ്രൂപ്പിലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പില്ലേ, അതിലുണ്ട് എനിക്ക്.
ആ ആ അപ്പൊ ഇൻസ്റ്റാ പേജ് ഉണ്ട്, ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ.
ഓ
Boche സാറിന്റെ പേജും ഉണ്ട്, നമ്മുടെ ബോച്ചേട്ടിയുടെ പേജും ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്തോളൂ. അപ്പൊ അതിലെ അപ്ഡേറ്റ്സ് ഒക്കെ കാണാം. ഓക്കെ, അതിലാണ് നിങ്ങളുടെ വീഡിയോ കോൾസ് ഒക്കെ നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
ഓ ഓ
അത് കാണുമ്പോൾ നമുക്ക് ഡൗട്ട് ഉണ്ടാവില്ല.
ആ ആ ആ ആ ഓ
ഓക്കെ ഓക്കെ ചേച്ചി, സന്തോഷം. ഉം.
ഓ
ചെറിയ ചെറിയ സമ്മാനങ്ങളുണ്ട്, വലിയ വലിയ സമ്മാനങ്ങളുണ്ട്. ഇനി വാങ്ങിച്ചോളൂ, കിട്ടട്ടെ.
ഓ ഓ
ഓക്കെ, മക്കളോട് എല്ലാവരോടും പറയണം. എന്താ ആളെ കണ്ടില്ല, ദേവികയെ കൂടെ കാണട്ടെ. പോയോ?
ഓക്കെ, പഠിച്ചു വലിയ ഡോക്ടർ ആവട്ടെ കേട്ടോ. എ- എല്ലാ വിശ്വാസമുണ്ട്. ഓക്കെ ഓക്കെ ബൈ. ശരി. Okay. അപ്പോ ദിവ്യ ചേച്ചിയും ഫാമിലി ഒക്കെ ഭയങ്കര ഹാപ്പി ആയി. പത്ത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ആരാ ഹാപ്പി അല്ലാത്തതല്ലേ? അടുത്തൊരു വിന്നറുമായിട്ട് കാണുന്നവരെ ബൈ ബൈ.